അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഫദ്ദല അഅതാക റമദാൻ അലാ ഗൈരിഹി മിനൽ അക്മാം ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഗാഫിരിദ് ദംബി വഖാബിലിത് തൗബി ശദീദുൽ ഇഖാബി ദിത്തൗൽ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന ആസ്റഫൂ അലാ അൻഫുസിഹിം ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമദാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ ഒരു വെള്ളിയാഴ്ചയിൽ കൂടി റമദാനിൽ കടക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിനെ ഒരായിരം വട്ടം സ്തുതിക്കുകയാണ്. സനാബിൽ ഖുർആൻ ഓൺലൈൻ പഠന പദ്ധതിയുടെ ഭാഗമായി എല്ലാ ദിവസവും സംഘടിപ്പിച്ചു വരുന്ന വിജ്ഞാന ക്ലാസ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഷഹ്റു തൗബ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വബില്ലാഹി തൗഫീഖ്. മനുഷ്യരുടെ ചരിത്രത്തോളം പഴക്കമുണ്ട് പാപത്തിനും പാപമോചനത്തിനും. അതാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയും തെറ്റ് മനസ്സിലാക്കി അള്ളാഹുവോട് പാപമോചനം തേടുകയും ചെയ്തത് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതാണ് ആ പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. അപ്പോ മനുഷ്യരുടെ ചരിത്രത്തോളം പഴക്കമുണ്ട് പാപത്തിനും പാപമോചനത്തിനും. മനുഷ്യ പ്രകൃതിയാണ് തിന്മകൾ പ്രവർത്തിക്കുക എന്നത്. വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. സൂറത്ത് യൂസുഫിലെ അമ്പത്തിമൂന്നാമത്തെ വചനം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ കാര്യമാണ്. ഞാൻ എൻ്റെ മനസ്സിനെ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, തീർച്ചയായും മനസ്സ് ദുഷ്പ്രവർത്തിക്ക് പ്രേരിപ്പിക്കും തന്നെയാണ്. എന്റെ റബ്ബ് രക്ഷിതാവിന്റെ കരുണ ലഭിച്ച മനസ്സൊഴികെ ഇല്ലാ മാ റഹിമ റബ്ബി എന്നാ പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിന്റെ ഒരു കാരുണ്യമാണത്. ഏഹ് തെറ്റുകൾ മുക്തമാകാൻ കഴിയുക എന്നുള്ളത് അത് അള്ളാഹുവിന്റെ വല്ലാത്തൊരു റഹ്മത്താണ്. അതുകൊണ്ട് തന്നെ തെറ്റുകൾ സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? കുല്ലു ബനി ആദമ ഖത്വാഉൻ വഖൈറു ഖ- വഖൈറുൽ ഖത്വാഈന അത്തവ്വാബൂൻ. ആദം സന്തതികളിൽ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണ്, എന്നാൽ തെറ്റ് ചെയ്യുന്നവർ ഉത്തമർ പശ്ചാത്തപിക്കുന്നവരാണ്. ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ തെറ്റ് സംഭവിക്കും, സ്വാഭാവികമാണ്, മനുഷ്യനാണ്. ആ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്ത് സംഭവിക്കാം? ആ തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ സംഭവിച്ചാലോ ഏറ്റവും നല്ലവൻ ആരാ? അതിന് പശ്ചാത്തപിച്ച് മടങ്ങുന്നവനാണ്. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് പറയാണ്, പാപങ്ങൾ പാപിയുടെ കഴുത്തിൽ ചങ്ങലയാണ്. പാപമോചനവും പശ്ചാത്താപവും കൊണ്ടല്ലാതെ അത് അഴിക്കുക സാധ്യമല്ല. അപ്പൊ ഇസ്തിഗ്ഫാറും തൗബയും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ പാപങ്ങൾ അവന്റെ കഴുത്തിൽ നിന്ന് മാറ്റി ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് ജീവിതത്തിൽ എന്തുണ്ടാവണം? റമദാൻ പാപമോചനത്തിന്റെ മാസമാണ്, ഷഹ്റു തൗബ എന്നാണ് പറഞ്ഞത് അല്ലേ? ഒരു റമദാനിനെ കണ്ടുമുട്ടിയിട്ട് പാപങ്ങൾ കഴുകിക്കളയാത്തവൻ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയും ചെയ്തത് ഹദീസിൽ വായിക്കാൻ കഴിയും. നോക്കൂ നിങ്ങൾ, വിശുദ്ധ റമദാൻ നമ്മൾ കടന്നു, ഏകദേശം പതിനൊന്ന് നോമ്പെടുത്തു, പന്ത്രണ്ട് പതിനൊന്ന് തറാവീഹും കഴിഞ്ഞു, പതിനൊന്നാമത്തെ നോമ്പിന്റെ പകുതിയിലാണ് നമ്മളുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര എത്ര ആളുകളുമായിക്കൊണ്ട് നമ്മൾ പിണങ്ങിയിട്ടുണ്ട് അല്ലേ? വീട്ടിലെ വാപ്പയും ഉമ്മയും മക്കളും ഭാര്യയും ഭർത്താവും അമ്മോസനും അമ്മായിയും അമ്മ അമ്മ മരുമക്കളും മാത്തൂനും അങ്ങനെ അങ്ങനെ അയൽവാസികൾ, ഇങ്ങനെ നോക്കിയാൽ ഒട്ടേറെ ആളുകളുമായി കൊണ്ട് പിണങ്ങിക്കൊണ്ടാണ് ഈ വിശുദ്ധ റമദാൻ നമ്മൾ കടന്നതെങ്കിൽ പിന്നെ അവർ ഇസ്തിഗ്ഫാർ കൊണ്ട് എന്ത് എന്ത് നേട്ടാണുള്ളത്? അതെല്ലാം പൊരുത്തപ്പെട്ട് കടക്കേണ്ടതിന് പകരം ഇപ്പോഴും മനസ്സിൽ ആ പകയും വിദ്വേഷവും വെച്ച് നടക്കുന്നവരാണെങ്കിൽ ഈ വിശുദ്ധ റമദാൻ അവർക്കുള്ളതല്ല. ഈ വിശുദ്ധ റമദാൻ അവർക്കുള്ളതല്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് പ്രാർത്ഥിച്ചത്, മൻ അദ്റക റമദാൻ ഫലം യഗ്ഫിർ ലഹു ഫമത്ത. വിശുദ്ധ റമദാൻ സമാഗതമായി അത് പ്രവേശിച്ചു, അവന്റെ പാപം പൊറുക്കപ്പെട്ടില്ല എങ്കിൽ പിന്നെ നീ എപ്പോഴാ പൊറുക്കുക? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരാളുമായി കൊണ്ടും ഒരാളോട് നമ്മൾ പിണങ്ങാൻ പാടില്ല, തെറ്റാൻ പാടില്ല. ആരുമായി കൊണ്ടാവട്ടെ, വീട്ടിലേറ്റവും അടുത്തവരും സുഹൃത്തുക്കളും അല്ലാത്തവരും ആരായിക്കോട്ടെ, അവരുമായി കൊണ്ട് നമ്മൾ പിണങ്ങിയിട്ടുണ്ടോ ഈ വിശുദ്ധ റമദാൻ അവർക്കുള്ളതല്ല. കാരണം എന്താ? തൗബയുടെ മാസമാണ്, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അവ ഈ തെറ്റുകളൊക്കെ എല്ലാം മറ്റുള്ളവരോട് പൊരുത്തപ്പെടിച്ചിട്ട് വേണം നമുക്ക് റമദാനിൽ കടക്കാൻ. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആമീൻ നിസ്സാരമായ നിസ്സാരമായ ഒരു സംഗതിയല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിശുദ്ധ റമദാൻ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നമ്മുടെ പാപം പൊറുക്കപ്പെട്ടില്ലെങ്കിൽ അവൻ തൊലയട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മലക്ക് പ്രാർത്ഥിച്ചപ്പോൾ ആമീൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഗൗരവമുള്ള വിഷയമാണ്, മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ആരുമായി കൊണ്ട് പണങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം മാപ്പപേക്ഷിച്ചുകൊണ്ടായിരിക്കണം തന്റെ റബ്ബിലേക്ക് കൈകൾ ഉയർത്തേണ്ടത്. ഇല്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലമില്ല എന്ന് മനസ്സിലാക്കുക. റമദാനിലൂടെ വിശ്വാസികളുടെ പാപങ്ങൾ കഴുകിക്കളയണം. റമദാനിലെ പല കർമ്മങ്ങളിലൂടെയും പാപമോചനം നേടിയെടുക്കാൻ വിശ്വാസി കഴിയും. അതിൽപ്പെട്ട ഒന്നാണ് നോമ്പ്. മൻ സ്വാമ റമദാനൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അല്ലെ, ശുദ്ധ റമദാനിൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അതേപോലെ തന്നെ ഈമാനോട് കൂടി ആര് നോമ്പെടുത്തുവോ, ഒരു ദിവസത്തിൽ നോമ്പെടുത്തുവോ അവന്റെ മുമ്പ് കഴിഞ്ഞു പോയ പാപം അള്ളാഹു പുറത്തു കൊടുത്തു എന്നാണ്, പൊറുക്കപ്പെടുമെന്ന ഇമാം ബുഖാരി ധരിച്ച ഹദീസിൽ. അതുകൊണ്ട് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈമാനോട് കൂടിയായിരിക്കും നമ്മൾ ആ കർമ്മം ചെയ്യേണ്ടത്, എങ്കിൽ നമ്മുടെ പാപം പൊറുക്കും. രണ്ടാമത്തേത് രാത്രി നമസ്കാരം. മൻ ഖാമ റമദാൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആര് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈമാനോടുകൂടി റമദാനിൽ ഖിയാമുൽ ലൈൽ നമസ്കരിച്ചാൽ, ഖിയാം റമദാൻ ഖിയാമുൽ ലൈൽ നമസ്കരിച്ചാൽ അവന്റെ മുമ്പ് കഴിഞ്ഞു പോയ പാപം പൊറുക്കപ്പെടുന്നതാണ്. ഇന്നഹു മൻ ഖാമ ലൈലത്തുൽ ഖദ്രി അല്ലെങ്കിൽ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമു ലൈല. എന്താ പറഞ്ഞത്? ആരെങ്കിലും ഇമാമിന്റെ കൂടെ നമസ്കാരം തുടങ്ങി ഇമാം സലാം വീട്ടുന്നത് വരെ, അഥവാ പതിനൊന്നാമത്തെ റക്അത്ത് വരെ സലാം വീട്ടുന്നത് വരെ ഇമാമിനെ പിന്തുടർന്നാൽ അവൻ ഒരു രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെ എന്നാണ്. ചില ആളുകളും എട്ട് റക്അത്ത് നമസ്കരിച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് പോകലാണ്, അവന്റെ ബാക്കി മൂന്ന് പേരെ നമസ്കരിക്കാൻ വേണ്ടി. അത് അങ്ങനെ നമസ്കരിച്ചാൽ അവന് രാത്രി മുഴുവൻ നമസ്കരിച്ച കൂലി കിട്ടൂല. അതുകൊണ്ട് തന്നെ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ച കൂലി ലഭിക്കണമെങ്കിൽ ആ ഇമാമിന്റെ കൂടെ പൂർണ്ണമായി കൊണ്ട് നിർവഹിക്കാൻ നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? അവര് മുഴുവൻ റക്അത്തും വീട്ടിൽ നമസ്കരിക്കുക, അതല്ല ഇമാമിന്റെ കൂടെ മുഴുവനായിക്കൊണ്ട് നമസ്കരിക്കുക. അതാണെങ്കിൽ രാത്രി മുഴുവൻ നമസ്കരിച്ച കൂലി കിട്ടും. അങ്ങനെ വരുമ്പോൾ അവന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പാപങ്ങൾ തൗബ ചെയ്യ ചെയ്തവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ്. ഏഹ് പാപങ്ങളിൽ തൗബ ചെയ്ത് മടങ്ങിയവൻ പാപം ചെയ്യാത്തവരെ പോലെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ശുദ്ധീകരിക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടം. അതുകൊണ്ട് എന്ത് ചെയ്യണം? പശ്ചാത്തപിച്ച് മടങ്ങുക, തൗബ ചെയ്യുക എന്നത്. ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. സൂറത്ത് അൽ ബഖറിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്തിന്റെ അവസാനം. മനസ്സിനെ ശുദ്ധീകരിക്കാൻ തൗബയല്ലാതെ വേറെ മാർഗങ്ങളില്ല. മനുഷ്യ സഹജമായി പല തെറ്റുകളും സംഭവിച്ചു എന്ന് വരാം. തെറ്റുകൾ സംഭവിക്കുന്നവരിൽ നല്ലവരാരാ? തൗബ ചെയ്യുന്നവരാ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞൊരു വാചകം അതിങ്ങനെയാണ്, അതിന്റെ ആശയം പറയാം. ഹൃദയ വിശാലതയും ഈമാനിന്റെ മാധുര്യവും സന്മാർഗത്തിന്റെ പ്രകാശവും അനുഭവപ്പെടാത്തവർ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. എന്താ പറഞ്ഞത്? ഹൃദയവിശാലത, ഈമാന്റെ മാധുര്യം, സന്മാർഗത്തിന്റെ പ്രകാശം, അത് അനുഭവപ്പെടാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യട്ടെ? തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ. അതവന്റെ മനസ്സ് വിശാലമാകും, ഈമാനും മാധുര്യം ലഭിച്ചു ലഭിക്കും, സന്മാർഗത്തിന്റെ പ്രകാശം കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആ ഒരു വഴിയെ നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിക്കുക. എത്ര വലിയ തെറ്റ് ചെയ്താലും അള്ളാഹു മാപ്പ് നൽകും. അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനും പാപം പൊറുക്കുന്നവനുമാണ്. ഗാഫിരിദ് ദംബി വഖാബിലിത് തൗബി ശദീദിൽ ഇഖാബിലിത് തൗൽ. പാപം പൊറുക്കുന്നവനും പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കഠിനമായി ശിക്ഷിക്കുന്നവനും വിപുലമായ കഴിവുള്ളവനുമാണ് ആര്? നിന്റെ റബ്ബ്. അത് എവിടെ പറഞ്ഞതാണ്? ഗാഫിരിദ് ദംബി, പാപം പൊറുക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. നിരാശ വേണ്ട, ഏത് പാപം പൊറുക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. അതാണ് ഞാൻ പറഞ്ഞത്, ഖുൽ യാ ഇബാദിയല്ലദീന നബിയെ പറഞ്ഞു കൊടുക്കണം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് സ്വന്തത്തോട് അക്രമം ചെയ്തു പോയ എന്റെ അടിമകളെ, എന്റെ അക്രമികളെ, എന്റെ എന്താണ് എന്താണ് എന്താ പറയാ തോന്നിവാസികളെ എന്നെല്ലാം എന്താ വിളിച്ചു. പിന്നെ എന്താ പറഞ്ഞത്? യാ ഇബാദി, എന്റെ അടിമകളെ. എത്ര പാപം ചെയ്തു പോയാലും ആ അള്ള വിളിച്ച പേരെന്താണ്? എന്റെ അടിമകളെ. എത്ര സ്നേഹത്തോടു കൂടി അള്ള വിളിച്ചത്. എത്ര കുരുത്തക്കേട് മക്കൾ കാണിച്ചാലും ഉമ്മാക്ക് മക്കൾ മക്കൾ തന്നെയാണ് അല്ലെ? എത്ര കുരുത്തക്കേട് കാണിച്ചാലും അനുസരണക്കേട് കാണിച്ചാലും ആ മക്കൾ ഉമ്മാക്കും വാപ്പാക്കും മക്കൾ തന്നെ, ഒരിക്കലും അകറ്റി മാറ്റുന്നില്ല എങ്കിൽ അതിനേക്കാളും കാരുണ്യക്കടലായ കരുണാമയനായ അള്ള പറയാണ്, കൂമ്പാരമായി നീ തെറ്റുകൾ ചെയ്താലും നീട്ടുന്ന കൈകൾ തട്ടാത്തറപ്പാ പിന്നെയും ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട, തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. കണ്ടോ, എന്താവശ്യമുണ്ടെങ്കിലും എന്താവശ്യമുണ്ടെങ്കിലും ഉദ്ഹൂനി, എന്നോട് പ്രാർത്ഥിച്ചോളൂ, വസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, പ്രാർത്ഥനയാകുന്ന ഇബാദത്തിന് ആര് പിന്തിരിഞ്ഞുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് മാറുന്നുവോ, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, നിന്ദരായി കൊണ്ട് അവർ നരകത്തിൽ കടക്കേണ്ടി വരും. പക്ഷേ ആ നിന്ദത ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വിശുദ്ധ റമദാന്റെ പതിനേഴാം രാവിന്റെ അന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണ്? യാ ഹമ്മം ബിഹി ഹല്ലർ റജാ വകം മിൻ ഹമ്മിൻ നഖിദാ വഖുൽനാ ആദിയം മുസ്തൻജിദാ യാ അഹ്ല ബദർ ശുഹദാ. അല്ലയോ ബദർ ശുഹദാക്കളെ, നിങ്ങൾക്ക് ആദിയുണ്ട്, ദുഃഖമുണ്ട്, വ്യസനമുണ്ട്, പ്രയാസമുണ്ട്, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീക്കിത്തരണേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? ബദരീങ്ങളോടാണ്. ബദരീങ്ങൾക്ക് രോഗം വന്നിട്ടുണ്ട്, പ്രയാസമുണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഷഹീദുകളായിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു അവരെ വിളിച്ച പേർ റളിയല്ലാഹു അൻഹും വറളു അൻഹുമാണ്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവർക്ക് പോലും സ്വന്തത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, അവർ രോഗം മാറ്റാൻ അവർ കഴിഞ്ഞിട്ടില്ല, അവർ പ്രയാസം നീക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വന്തം വീട്ടിൽ പോലും ബൈത്തുൽ മാലിൽ കള്ളൻ കള്ളൻ പൈസ മോട്ടിച്ചു പോയിട്ടുണ്ട്, അതവർ അറിഞ്ഞിട്ടില്ല. എന്നിട്ടും അവർ നമ്മൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ മനസ്സിലാക്കണം, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ്. അതാണ് പറഞ്ഞത്, ആവശ്യം എന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം, മടിക്കണ്ട. റബ്ബിന്റെ വാതിലാണ് നമ്മൾ മുട്ടേണ്ടത്. ആ റബ്ബിനോടാണ് നമ്മൾ ഇസ്തിഗ്ഫാർ തേടേണ്ടത്. ആ റബ്ബിലേക്കാണ് നമ്മൾ നമ്മുടെ ആവലാതികളും സങ്കടങ്ങളും നമ്മുടെ സമർപ്പണങ്ങളും നമ്മുടെ വേവലാതികളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കേണ്ടത് ആ റബ്ബിന്റെ മുമ്പിലാണ്. ആ റബ്ബിനോട് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാവൂ, അവനോട് മാത്രമേ സങ്കടങ്ങൾ സമർപ്പിക്കാവൂ. ശിർക്ക് ചെയ്തവന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയില്ല, അവന്റെ കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അക്രമം ചെയ്തു പോയ എന്റെ അടിമകളെ, എത്ര സ്നേഹത്തോടു കൂടി അള്ളാന്റെ വിളി. എന്താ പറഞ്ഞത്? ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാവേണ്ട, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, ദുഃഖിക്കേണ്ട. കാരണം എന്താ? ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. ആ റബ്ബ് നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കാൻ തയ്യാറുള്ളവനാണ്. അവനാണ് നിങ്ങളുടെ പാപം പൊറുക്കുന്നവൻ. കാരണം എന്താ? ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അവൻ പതിയായി പൊറുക്കുന്നവനാണ്, അവൻ കരുണയുള്ളവനാണ്. സൂറത്ത് സുമർ മുപ്പത്തിയഞ്ച് അമ്പത്തി മൂന്നാമത്തെ വചനം. അതുകൊണ്ട് നാം മനസ്സിലാക്കണം. എന്താ മനസ്സിലാക്കേണ്ടത്? ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സ്സൂഅ ബിജഹാല. അവിവേകം കാരണത്താൽ തെറ്റുകൾ ചെയ്തു പോയ എന്റെ അടിമകളെ, അവിവേകത്താൽ ആ തെറ്റ് ചെയ്തു പോയിട്ടുള്ള ആളുകളെ, ഇന്നമ തൗബത്തു തീർച്ചയായും തൗബ ആർക്കുള്ളതാണ്? അലല്ലാഹി തന്റെ അള്ളാഹുവിനോടുള്ള തൗബ ആർക്കുള്ളതാ? ഇല്ല, ആർക്കുള്ളതാ? സ്വന്തത്തോട് അക്രമം ചെയ്തു പോയ ആളുകൾക്കുള്ളതാണ്. എങ്ങനെ? അവിവേകം മുഖേന. സുമ്മ യതൂബൂന മിൻ ഖരീബിൻ, എന്നിട്ട് അവിവേകം പ്രവർത്തിച്ചു, അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. മറിച്ച് സുമ്മ യതൂബൂന മിൻ ഖരീബിൻ, പിന്നെ തൊട്ടടുത്ത നിമിഷം തന്നെ അതിന് പശ്ചാത്തപിച്ച് മടങ്ങണം. ഫഉലായിക യതൂബു യതൂബുല്ലാഹു അലൈഹിം, അള്ളാഹു അവരുടെ പശ്ചാത്താപമാണ് സ്വീകരിക്കുക. ഇനി അടുത്ത റമദാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കലല്ല, അല്ലെ റമദാന്റെ അവസാനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കലല്ല. എപ്പോഴാണ് തെറ്റ് ചെയ്തത് ഉടനെ തന്നെ എന്ത് ചെയ്യണം? തൗബ ചെയ്ത് മടങ്ങുക. കാരണം എന്താണ്? ഫഉലായിക യതൂബുല്ലാഹു അലൈഹിം, അവരുടെ തൗബയാണ് അള്ളാഹു സ്വീകരിക്കുക. മരണത്തിന്റെ വക്കിൽ കൊണ്ടുപോയി വെച്ച് ആര് ദുആ ചെയ്യുന്നു അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, തെറ്റ് എപ്പോഴാണ് വന്നു പോയത് ഉടനെ തന്നെ തൗബ ചെയ്ത് മടങ്ങുക. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, നൂറ് തവണയോ ആയിരം തവണയോ അതിനേക്കാൾ കൂടുതലോ പാപങ്ങൾ ആവർത്തിച്ച് ചെയ്താലും തൗബ ചെയ്യുമ്പോഴെല്ലാം അവന്റെ തൗബ സ്വീകരിക്കപ്പെടും, അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും. എല്ലാ തെറ്റിനും ഒന്നിച്ച് ഒറ്റ തൗബ ചെയ്താലും അവന്റെ തൗബ സ്വീകാര്യയോഗ്യമാണ്. അവ എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഒന്നിച്ച് അള്ളാഹുവിനോട് പൊറുക്കനെ തേടിയാലും അത് അള്ളാഹു സ്വീകരിക്കുമെന്നാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ആരെങ്കിലും തന്റെ പാപങ്ങൾ ശരിയായ നിലയ്ക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അവന്റെ പാപം എന്ത് തന്നെയാണെങ്കിലും അതുകൊണ്ട് അവൻ നന്മകൾ മുന്നേറിയ സാബിക്കീങ്ങളിലോ ഇടത്തരക്കാരെ മുക്കുത്തസ്വീങ്ങളിലോ ഉള്ള സ്ഥാനം നഷ്ടപ്പെടുകയില്ല. അവ ഇടത്തരക്കാരായാലും അതേപോലെ തന്നെ സാബിക്കീങ്ങൾ അത് മുൻകടന്നു വരുന്ന ആളുകളാണെങ്കിലും ശരി, അതൊരിക്കലും ഉണ്ടാവുകയില്ല, ആ സ്ഥാനം നഷ്ടപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ശരിയായ നിലയ്ക്ക് തൗബ ചെയ്ത് മടങ്ങാൻ നാം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത്. എത്ര തന്നെ തെറ്റ് ചെയ്താലും, അല്ലെ, നൂറ് പേരെ കൊന്ന മനുഷ്യന്റെ തൗബ സ്വീകരിച്ച ചരിത്രം നമുക്കറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തൊണ്ണൂറ്റൊമ്പത് ആളെ കൊന്ന മനുഷ്യനാണ്. എന്നിട്ട് അങ്ങനെ യാത്ര പോവുകയാണ്, ഒരു പുണ്യസ്ഥലം ലക്ഷ്യമാക്കി അദ്ദേഹം പോവുകയാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സ്ഥലം തേടി പോവുകയാണ്. വഴിയിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യ അയാളോട് ചോദിച്ചു, ഞാൻ എത്തിപ്പെടാൻ പറ്റിയ സ്ഥലം, ഇത്ര ആൾ കൊന്ന മനുഷ്യനാണ്, ഞാൻ പാപിയാണ്. അങ്ങനെ ആ പാപിയായ മനുഷ്യൻ അയാൾ ചോദിച്ചു, എന്റെ വഴി ദൂരം എത്രമാത്രമുണ്ട്, എനിക്ക് തോബയുണ്ടോ? അയാൾ പറഞ്ഞു, നിനക്ക് തോബയില്ല, കാരണം തൊണ്ണൂറ്റൊമ്പത് കൊന്ന ആളോ നിനക്ക് തോബയില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളെയും കൂടെ കൊന്നു. വീണ്ടും അയാൾ യാത്ര ചെയ്യുകയാണ്, നിരാശ പൂണ്ട യാത്രയാണ്. അദ്ദേഹം വീണ്ടും ഒരു മനുഷ്യനെ കണ്ടുമുട്ടുകയാണ്. ഞാൻ ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റിയ സ്ഥലം കൂടെ അടുത്താണോ? അദ്ദേഹം പറഞ്ഞു അതേ. അങ്ങനെ പറഞ്ഞു കൊടുത്തു. അയാൾ യാത്ര തുടർന്നു.
എത്താൻ ഏതാനും നിമിഷങ്ങൾക്കും അദ്ദേഹം മരണപ്പെടുകയാണ്. ആ നൂറ് മനുഷ്യനെ കൊന്ന് പാപിയായ ആ മനുഷ്യൻ തൗബക്ക് വേണ്ടിയുള്ള ഒരു ഒരു സ്ഥലം അന്വേഷിച്ച് പോണ വേളയിലാണ് മരണപ്പെടുന്നത്. അങ്ങനെ തർക്കമായപ്പോൾ അവസാനം മലക്കുകൾ തമ്മിൽ തർക്കമായപ്പോൾ ഒരാൾ ഒരു കൂട്ടം മലക്കുകൾ പറഞ്ഞു സ്വർഗത്തിലേക്കാണ്, മറ്റൊരു കൂട്ടം മലക്കുകൾ പറഞ്ഞു അല്ല അദ്ദേഹം നരകത്തിലേക്കാണ്. അവസാനം അളന്നു നോക്കുമ്പോൾ എത്താനുള്ള സ്ഥലം വളരെ കുറച്ചാണ് അടുത്താണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം തൗബ തൗബയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, അടുത്തെത്തിയിരിക്കുന്നു. ആ കാരണത്താൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ ചെയ്തു പോയ തെറ്റുകൾ ആത്മാർത്ഥമായി തൗബ ചെയ്യാനും പാപങ്ങളെ ശുദ്ധീകരിക്കാൻ നമ്മൾ ശ്രമിക്കണം. എത്ര തെറ്റ് ചെയ്താലും ഞാൻ പാപിയാണ്, എനിക്കൊന്നും അല്ല പുറത്തു തരൂല, ഞാനൊക്കെ ഇനിയിപ്പോ എന്താ പടച്ചോന്റെ കണ്ണിന് മുമ്പിൽ ഞാൻ കരടാണ്, അല്ലെങ്കിൽ അക്രമിയാണ്, ഫാസിക്കാണ്, തെമ്മാടിയാണ്, ഫാജിറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങ് നിരാശ കൊണ്ടിരിക്കല്ല വേണ്ട, വീണ്ടും തെറ്റുകൾ ചെയ്യല്ല. പടച്ചോൻ തുറന്നു വെക്കാത്ത വാതിലല്ല, അള്ളാഹു നമുക്ക് തുറന്നു തരും. നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് ഇസ്തിഗ്ഫാർ തേടാൻ തേടാൻ തയ്യാറുണ്ടോ? റബ്ബ് നമുക്ക് തുറന്നു വെച്ച് വെച്ചിട്ടുണ്ട്. ആത്മാർത്ഥമായി തൗബ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടത് പറയാണ്, നിങ്ങൾ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങണം. എങ്ങനെ എങ്ങനെ? തൗബതൻ നസൂഹ, ആത്മാർത്ഥമായ നിഷ്കളങ്കമായ തൗബ. ആ നിഷ്കളങ്കമായ തൗബ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ കുറ്റങ്ങളും തെറ്റുകുറ്റങ്ങളിൽ നിന്നും തൗബ ചെയ്യൽ നിർബന്ധമാണ്. അതിൽ ഒന്നാമത്തെ നിബന്ധന എന്തെന്നറിയോ? ചെയ്ത തെറ്റിൽ നിന്ന് പൂർണ്ണമായി മുക്തനാകണം. ഇനി ഞാൻ ആ തെറ്റൊരിക്കലും ചെയ്യില്ല. തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പശ്ചാത്താപത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഒന്നാമതായി ചെയ്ത തെറ്റിൽ നിന്ന് പൂർണ്ണമായി മുക്തനാവുക. തെറ്റിൽ നിന്ന് ഒഴിവാകുന്നത് അള്ളാഹുവിന് വേണ്ടിയാവണം, അഥവാ അവനെ ഭയന്നുകൊണ്ടാകണം. അതാണ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞത്, പാപങ്ങൾക്കുള്ള യഥാർത്ഥ പ്രതിവിധി അള്ളാഹുവിലേക്കുള്ള തൗബ കൊണ്ടും പാപം ഉപേക്ഷിച്ചുകൊണ്ടും അത് സത്യസന്ധത പുലർത്തിക്കൊണ്ടുമായിരിക്കും. അതാണ് തൗബ ചെയ്ത് മടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ക്വാളിറ്റി എന്താണ്? ചെയ്ത തെറ്റിൽ നിന്നും പൂർണ്ണമായും മുക്തനായിരിക്കണം. രണ്ടാമത്തത് എന്താ? ചെയ്ത തെറ്റിനെ ഓർത്ത് ആത്മാർത്ഥമായി ഖേദിക്കണം, കരയണം. ചെയ്ത തെറ്റിനെ ഓർത്ത് ആത്മാർത്ഥമായി ഖേദിച്ചാൽ മാത്രം മാത്രമേ തൗബക്ക് പ്രസക്തിയുള്ളൂ. ജനങ്ങളെ സ്തുതി സമ്പാദിക്കാനോ ആക്ഷേപത്തിൽ നിന്ന് രക്ഷപ്പെടാനോ മറ്റോ ഉള്ള ഖേദപ്രകടനമല്ല ആവശ്യമായിട്ടുള്ളത്. അങ്ങനെയായാൽ തൗബയായി പരിഗണിക്കപ്പെടുകയില്ല. ഖേദം അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കും വേണം. അപ്പൊ തൗബക്കുള്ള ഷർത്തുകളാ പറഞ്ഞത്. ഒന്ന്, ചെയ്ത തെറ്റിൽ നിന്ന് മുക്തമായിരിക്കണം. രണ്ട്, ആ തെറ്റിനെ കുറിച്ച് ഖേദം ഉണ്ടാവണം. മൂന്നാമത്തെ എന്താ? തെറ്റുകളിലേക്ക് ഇനി ഒരിക്കലും മടങ്ങുകയില്ലെന്ന് ഉറച്ചു തീരുമാനിക്കണം. ഇനി ഞാൻ ആ തെറ്റ് ആവർത്തിക്കുകയില്ല എന്ന് എന്ത് ചെയ്യണം? ഉറച്ചു തീരുമാനിക്കണം. നാളെ അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരവസരം കിട്ടിയാൽ വീണ്ടും തെറ്റിലേക്ക് മടങ്ങുമെന്ന് വിചാ മടങ്ങുമെന്ന് വിചാരിക്കുന്നവന് തൗബയില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് തൗബ എന്നത് വേറെന്താ പറയാ, ഒരു കാക്കത്തൗബ എന്ന് പറയാൻ പാടില്ല. അങ്ങനെ ആയിക്കൂടാ. ശരിയായ രൂപത്തിലുള്ള തൗബയായിരിക്കണം. ഏത് കൊടുംപാപിക്കും അള്ളാഹു തൗബ അവന്റെ പശ്ചാത്താപം സ്വീകരിക്കും ഈ പറയപ്പെട്ട നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് തൗബ ചെയ്യുന്നവൻ ഇനി ഒരിക്കലും തനിക്ക് സംഭവിച്ചു പോയ തെറ്റിലേക്ക് മടങ്ങില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യണം. ഈ തീരുമാനം അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. ഇനി ഈ നിബന്ധന പാലിച്ച് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചാൽ നാം ചെയ്തു പോയ ഏത് പാപം പുറത്തു തരാൻ അള്ളാഹു കാത്തിരിക്കുകയാണ്. നബ്യ ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം.
സൂറത്തുൽ ഹിജ്ർ നാൽപ്പത്തി ഒമ്പതാമത്തെ വചനം. എന്റെ അടിമകൾക്ക് നീ അറിയിക്കണം, അന്നീ തീർച്ചയായും ഞാൻ അന്നലോ അനലോ ഗഫൂറുർ റഹീം, പൊറുക്കുന്നവനാണ്, അതേപോലെ കരുണാമയനാണ്, നിന്റെ അടിമകളെ അറിയിക്കണം നബിയെ. അതുകൊണ്ട് എന്ത് മനസ്സിലാക്കണം? നാം മനസ്സിലാക്കേണ്ടത് രാത്രി കൈ ഉയർത്തി പ്രാർത്ഥിച്ചതിന്റെ തൗബ, ഏഹ് പകൽ ചെയ്ത് തെറ്റ് ചെയ്തു പോയ ആള് രാത്രി പ്രാർത്ഥിച്ചാലും, രാത്രി തെറ്റ് ചെയ്തു പോയ ആള് പകൽ പ്രാർത്ഥിച്ച അള്ളാഹുവിലേക്ക് ഏച്ചു മടങ്ങിയാലും, അങ്ങനെ പ്രാർത്ഥിക്കാൻ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്താൽ ഹത്താ തത്ലുഅ ശംസു മിൻ മആരിബഹാ, ആ അതെന്താണ്? ആ രണ്ടും ഏത് സമയത്തും എപ്പോഴും പകൽ തെറ്റ് ചെയ്തവന്റെ രാത്രി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി അള്ളാഹു കൈനീട്ടിരിക്കുകയാണ്. പകൽ തെറ്റ് ചെയ്തവന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു അതാ രാത്രി ദുആ ചെയ്യുന്നവന് അവന്റെ കൈ ഒരിക്കലും തട്ടിമാറ്റുകയില്ല. അതിനാൽ എപ്പോഴും തൗബ ചെയ്യുക. തൗബ എപ്പോഴും ഉണ്ടാവണം വിശ്വാസികളെ. കാരണം എന്താ? യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, തൂബൂ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം. ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത മറ, ഞാൻ തന്നെ ഒരു ദിവസത്തിൽ നൂറ് തവണ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നുണ്ട്. അപ്പൊ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅസൂമാണ്, പാപം ചെയ്തിട്ടില്ലാത്ത മഅസൂമായ പ്രവാചകനാണ്. ആ പ്രവാചകന്റെ പ്രത്യേകതയാണ് നൂറ് തവണ ഇസ്തിഗ്ഫാർ തേടാ തേടാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മൂന്ന് പതിനഞ്ച് അല്ലെ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ മാത്രം ഇസ്തിഗ്ഫാർ പോരാ. അതേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ട് നോക്കൂ, ഒരു പാപം ചെയ്തിട്ടില്ലാത്ത പ്രവാചകനാണ്. നൂറ് തവണ ഇസ്തിഗ്ഫാർ, മറ്റൊരു ഹദീസിൽ എഴുപതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ ഉണ്ടെങ്കിൽ എന്താണെന്നറിയോ? ആ ഉണ്ടെങ്കിൽ ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, അങ്ങനെ അള്ളാഹുവിലേക്ക് നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടി മടങ്ങിയാലോ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, മഴയില്ലാതെ ചൂടിന്റെ ആധിക്യം കൊണ്ട് നമ്മൾ പ്രയാസപ്പെടുകയാണ് അല്ലെ. എന്നാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, സമൃദ്ധിയായി കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് മഴ നൽകും. വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറ, തോട്ടങ്ങളും അരുവികളും അതേപോലെ തന്നെ നിങ്ങൾക്ക് വയുംദിദുക്കും ബി അംവാലിൻ വബനീന, സമ്പത്തും സന്താനങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. ആ മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, എന്താണ് കൂട്ടുകാർ നിങ്ങൾ അള്ളാഹു ഒരു ഗാംഭീര്യം കൊടുക്കാത്തത്? മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, എന്താണ് നിങ്ങൾക്ക് അള്ളാഹ് അള്ളാഹു നിങ്ങൾ നിങ്ങൾ എന്താണ് നിങ്ങൾ അള്ളാഹ് ഒരു ഗാംഭീര്യം കൊടുക്കാത്തത്? വല്ലാത്തൊരു പ്രയോഗമാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ആ റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ട് മടങ്ങാൻ അവസരം ഉപയോഗപ്പെടുത്തുക. ജീവിതത്തിൽ മുഴുവൻ ഇസ്തിഗ്ഫാറുള്ളവരാവുക. തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അത് പശ്ചാത്തപിച്ച് മടങ്ങാൻ നാം അവസരം കണ്ടെത്തുക. ഈ വിശുദ്ധ റമദാൻ മുഴുവൻ പാപങ്ങളും, റമദാൻ എന്ന വാക്കിന്റെ അർത്ഥം കരിച്ചു കളയുന്നത് എന്നാണെങ്കിൽ നമ്മുടെ മുഴുവൻ പാപങ്ങളും കരിച്ചു കളയുന്ന മാസമാക്കി നാം ഇതിനെ മാത്രം ഇല്ലെങ്കിലോ അള്ളാഹു നമ്മളെ ഈ മാസത്തിൽ കരിച്ചൽ കളയും. അതാണ് റമദാൻ. മറ്റൊരർത്ഥം വെച്ചാൽ അതിന്റെ മറുവശം വെച്ചാൽ എന്താണ്? അതിന്റെ മറുവശം വെച്ചാൽ എന്താണ്? അള്ളാഹു നമ്മളെ ഈ മാസത്തിൽ കരിച്ചൽ കളയും. എന്നാൽ നമ്മുടെ പാപങ്ങൾ കരിച്ചു കളയണമെങ്കിലോ നാം അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കണം. അപ്പോഴാ റമദാൻ എന്ന വാക്കിനെ അന്വർത്ഥമാക്കാൻ കഴിയൂ.
അപ്പോഴാണ് ആ റമദാൻ എന്ന വാക്കിനെ അന്വർത്ഥമാക്കാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എമ്പാടും കൂമ്പാരമായി കൊണ്ട് തെറ്റുകൾ ചെയ്താലും ആ തെറ്റ് പൊറുക്കാൻ കഴിവുള്ളവനാണ് തന്റെ റബ്ബെന്ന് പറയുമ്പോൾ, ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന് പഠിപ്പിക്കുമ്പോൾ വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കണ്ട നാടിയേക്കാൾ ഏറ്റവും അടുത്തുള്ളവനാണ്. പിന്നെ അങ്ങ് ദൂരെയുള്ള ആരെ എതിരെ വിളിക്കണം? അങ്ങ് ബഗ്ദാ ബഗ്ദാദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി എതിരെ വിളിക്കണം? ആവശ്യമില്ലല്ലോ, അതിന്റെ ആവശ്യമില്ലല്ലോ. ബസ്വിർ ഫുആദി സിറാത്തൻ അന്ത സാലികുഹു വല്ലാഹു അഅതാകഹു ഫഅന്ത മാലികുഹു വനജ്ജിഹി മിൻ ലളാ ഫീഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലിയ്യിൻ മുഹിയത്തീനി. എത്ര ദൂരെയാണ് കിടക്കുന്നത് ആ മഹാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഹിദായത്ത് കിട്ടാൻ, നരകത്തിൽ രക്ഷപ്പെടാൻ. ആ ഹിദായത്ത് കിട്ടാൻ, നരകത്തിൽ രക്ഷപ്പെടാൻ തന്റെ റബ്ബിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. ആ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടാത്തതൊന്നുമില്ല. കാരണം അന്നീ ഖരീബ്, അവൻ നമ്മുടെ അടുത്തുണ്ട്. അക്റബു മിൻ ഹബിലിൽ വരീദ്, കണ്ടനാടിയേക്കാൾ ഏറ്റവും അടുത്തുള്ളവനാണ് തന്റെ റബ്ബ്. ആ റബ്ബിനോട് നമ്മുടെ സങ്കടങ്ങൾ സമർപ്പിക്കുക. ഈ ശഹ്ർ തൗബയായ മാസത്തില് നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക, തന്റെ റബ്ബിനോട് സങ്കടങ്ങൾ ബോധിപ്പിക്കുക, നമ്മുടെ തെറ്റുകൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. അങ്ങനെയുള്ള വിനയമുള്ള ദാസന്മാരായി തീരാൻ നാം ശ്രമിക്കുക. ഈ വിശുദ്ധ റമദാന്റെ മുഴുവൻ പാപം കരിച്ചു കളഞ്ഞ് ശുദ്ധ മനസ്സുമായി കടന്നു പോകുന്ന, അഥവാ വിശുദ്ധ റമദാൻ പൂർണ്ണമാക്കി കടന്നു പോകാൻ ഭാഗ്യം ലഭിക്കുന്ന മഹാസൗഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാക്കുവച്ചിരിക്കുകയാണ്. ഈ വിശുദ്ധ റമദാന്റെ ഒരു വെള്ളിയാഴ്ച ഖുത്ബ കഴിഞ്ഞാൽ നിങ്ങളോട് ഈ ക്ലാസ് എടുക്കുന്നത്. സംസാരിക്കാൻ വലിയ പ്രയാസമുണ്ട്. കാരണം ഒന്ന് കഴിഞ്ഞിട്ടാണല്ലോ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസമുള്ളൊരു വിഷയമാണ്, സന്ദർഭം കൂടിയാണ്. ഏതായാലും പിന്നെ ഈ വിഷയത്തെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകൾ പൊറുക്കാൻ വേണ്ടി നാം ശ്രമിക്കുക, പുറത്തു കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. ആരോടൊക്കെ തെറ്റിപ്പിണങ്ങി നിൽക്കുന്നുണ്ടോ അവരോടെല്ലാം നാം സുലഹാവുക. എന്നിട്ട് എൻ്റെ റബ്ബിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നാം അവസരം കാണുക. അള്ളാഹു നമ്മയെല്ലാം അവന്റെ എല്ലാ ഏറ്റവും ഏറ്റവും നല്ലവരായ സ്വാലിഹീങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ നാളെ പരലോകത്ത് അനുകൂല സാക്ഷ്യം വഹിക്കുന്നവർ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ നാളെ അനുകൂല സാക്ഷി ലഭിക്കുന്ന മഹാസൗഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. രോഗങ്ങളുടെ പ്രയാസപ്പെടുന്നവരുടെ അള്ളാഹുക്ക് സുഖം നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അള്ളാഹു എല്ലാവർക്കും ശിഫയും ആഫിയത്തും ആരോഗ്യം നൽകുമാറാകട്ടെ. മരണപ്പെട്ടവരുണ്ട് എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും ജോലിയിലും ബിസിനസ്സിലും എല്ലാം അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. ഉംറക്ക് വേണ്ടി പോയ ആളുകളുണ്ട് അള്ളാഹുക്കെല്ലാം മഖ്ബൂലും മബ്റൂറുമായ ഉംറ കർമ്മം ചെയ്യാനുള്ള ആഫിയത്തും ആരോഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ എല്ലാവിധത്തിലും പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടും എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.